വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ, എറണാകുളത്തുള്ള കൈരളി ടൊയോട്ടയിലാണുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ ടൈസറിൻ്റെ S+ എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻ്റ് ഉണ്ട്. ഈ ഒരു വേരിയൻറ്റിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ കിട്ടുന്ന ഏറ്റവും ഹയസ്റ്റ് വേരിയൻ്റ് ആണ്. ഇതിന് മുകളിലേക്കുള്ള ജിയും വിയും നമുക്ക് ടർബോ എഞ്ചിനിലാണ് കിട്ടുള്ളൂ. അപ്പോൾ നോർമൽ പെട്രോൾ എഞ്ചിൻ 4 സിലിണ്ടർ നമ്മുടെ 1.2 എഞ്ചിൻ നോക്കുന്നവർക്ക് ഹൈ എൻഡ് വേരിയൻറ്റ് ഇതാണെന്ന് പറയും. അപ്പോൾ അതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് എന്ന് അറിയാൻ സ്വാഭാവികമായിട്ടും താല്പര്യം ഉണ്ടായിരിക്കും. ഒരു വൈറ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് പറയുന്ന അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ചില ഫീച്ചേഴ്സ് അതിൽ മിസ്സിംഗ് ആണ്. അപ്പോൾ വെറും Taisor അല്ല കേട്ടോ, Urban Cruiser Taisor എന്നുള്ളതാണ് നമ്മുടെ ടൊയോട്ട ഇവനെ വിളിക്കുന്നത്. തൊട്ടപ്പുറത്ത് S+ എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓൺറോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ മാനുവലിന് ഏകദേശം 10,60,000 റേഞ്ചിലും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ 11,29,000 ആ റേഞ്ചിലേക്കാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. അപ്പോൾ മുന്നേ തന്നെ ഓരോ കാര്യങ്ങളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓൺ റോഡ് പ്രൈസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ വേരിയൻറ്റും വില കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. മുൻവശത്ത് നോക്കുകയാണെങ്കിൽ നമ്മളാ ഒരു ടോപ്പ് വേരിയൻ്റ് ഒക്കെ കാണുന്ന പോലെ തന്നെയാണ്. ലുക്ക് കാര്യങ്ങളൊന്നും ചേഞ്ചസ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഗ്രില്ലാണെന്നുണ്ടെങ്കിലും അതുപോലെ ഒരു ബമ്പറിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. കളർ കോമ്പിനേഷൻ എല്ലാം അതുപോലെ തന്നെയാണ്. മാറ്റം വരുന്നത് ലൈറ്റ്സിൻ്റെ കാര്യത്തിലാണ്. നമുക്ക് ഈ ഒരു വേരിയൻറ്റ് മുതലാണ് ഇത്തരത്തിലൊരു LED ലൈറ്റ്സായി മാറുന്നത്. അതിന് താഴെയുള്ള വേരിയൻറ്റിലൊക്കെ നമുക്ക് ഹാലജൻ ആയിരിക്കും. DRL നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻറ്റിലും വരുന്നത് ഇത് തന്നെ നമുക്ക് DRലും അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും രണ്ടും ഈ ഒരു ലൈറ്റാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങൾ, ടൊയോട്ടയുടെ ലോഗോ ഒക്കെ കാണാനായിട്ട് സാധിക്കും. അത്രയൊക്കെയാണ് ഫീച്ചേഴ്സായിട്ട് എടുത്ത് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്കവിടെ മുൻവശത്തായിട്ട് പറയാനില്ല. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് മൊത്തം 5 വേരിയൻ്റ് ഉണ്ട്. അതിൽ മൂന്നാമത്തെ വേരിയൻ്റാണിത്. അപ്പോൾ ആ സൈഡിലേക്ക് വന്നാൽ നമുക്ക് അലോയ്സ് ഉണ്ട്. ടയർ സൈസ് 16 ഇഞ്ചാണ്. 195/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. അത് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻറ്റും അതുപോലെ തന്നെയാണുള്ളത്. വേരിയൻ്റ് വൈസ് മാറ്റങ്ങളൊന്നുമില്ല. അലോയ്സ് ഉണ്ട്. അതിനൊരു നമുക്കൊരു ഗ്രേ അല്ലെങ്കിൽ ഒരു ഫിനിഷ് ഒരു ബ്ലാക്ക് പോലെയൊക്കെ തോന്നിക്കുന്ന രൂപത്തിലാണ്. നമുക്ക് ഒരു ഫ്രോങ്സിൽ കാണുന്ന അത്രയും ഒരു ഗ്ലോസ് ബ്ലാക്ക് അല്ല, വേറൊരു ബ്ലാക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നതെന്ന് പറയാം. ഡിസൈൻ സ്വാഭാവികമായിട്ടും മാറിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ORM തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. ഒരു വിങ് ടൈപ്പ് ORM ആണ്. അതിൽ തന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഫംഗ്ഷൻ നൽകിയിട്ടുണ്ട്. റൂഫ് റെയിൽസ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്കിതിൽ പുഷ് ബട്ടൺ അല്ലെങ്കിൽ സ്മാർട്ട് കീ കാര്യങ്ങളൊന്നും ആവുന്നില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ ഒരു ഡോർ ഹാൻഡിൽ അസിസ്റ്റ് ബട്ടൺ കാണാനായിട്ട് സാധിക്കില്ല. അത് നമുക്ക് GV എന്നുള്ളതിൻ്റെ ടോപ്പിൽ വേരിയൻറ്റിലേക്ക് പോകുമ്പോഴേ ലഭിക്കുകയുള്ളൂ. വശങ്ങളിലാകെ നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ ആ ഒരു റൂഫ് റെയിൽസ് മാത്രമാണ് വന്നിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ S+ variant ഒരു ഫ്രണ്ട് ആൻഡ് സൈഡ് ലുക്ക് വരുന്നത്. ഇനി റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റ്സ് ദേ ഇവിടെ നമുക്ക് ഇലുമിനേഷൻ ഉണ്ടാവില്ല. ഇതുവരെ നമുക്ക് അതിൻ്റെ ഇലുമിനേഷൻ വരുന്നുള്ളൂ. ജി പറയുന്ന വേരിയൻറ്റിലാണ്. ഇതിന് മുകളിലുള്ള വേരിയൻറ്റിലാണ് നമുക്ക് ഇവിടെയും ലൈറ്റ് തെളിയുള്ളൂ. അത് പക്ഷേ നമുക്ക് ടർബോ എഞ്ചിൽ മാത്രമേ കിട്ടുള്ളൂ. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. ഡീഫോഗർ വന്നിട്ടുണ്ട്, വൈപ്പറില്ല. വൈപ്പർ നമുക്ക് ജിയിലും വിയിലുമാണ് ലഭിക്കുക. ഒരു കുഞ്ഞ് സ്പോയിലർ വന്നിട്ടുണ്ട്. ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുറകിൽ മറ്റൊരു കുറവ് നമുക്ക് ക്യാമറ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ടച്ച് സ്ക്രീൻ വരുന്നതുകൊണ്ട് തന്നെ ഷോറൂമിൽ നിന്ന് എക്സ്ട്രാ പൈസ കൊടുത്ത് നമുക്ക് ക്യാമറ ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. വലിയ കോസ്റ്റോ കാര്യങ്ങളൊന്നും വരില്ല. അതുപോലെ പുറകിൽ നോക്കുന്ന സമയത്ത് ഒരു സിൽവർ കളറിലുള്ള ബമ്പറിൻ്റെ ഭാഗം കൊടുത്ത് നമുക്ക് സ്കിഡ് പ്ലേറ്റ് പോലെയൊക്കെ തോന്നിക്കുന്ന രൂപത്തിലൊക്കെ കൊടുത്തിട്ട് SUVയുടെ ഫീൽ തോന്നിക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് റിഫ്ലക്ടറുകളാണ് കാണുന്നത്. അത്രയൊക്കെയാണ് നമ്മുടെ റിയറിൻ്റെ ലുക്കും പറയാനുള്ളത്. അപ്പോൾ ആ ഒരു നമ്മുടെ SUV presence feel ചെയ്യിക്കുന്ന ഭാഗങ്ങൾ ഇവിടെയൊക്കെ കാണാം. അതായത് ക്ലാഡിങ്ങുകൾ ബ്ലാക്ക് കളറിൽ എല്ലായിടത്തും പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വൈറ്റ് കളർ അല്ലെങ്കിൽ റെഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എടുത്തറിയിക്കും, നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. ബ്ലാക്കിൻ്റെയും വൈറ്റ് അല്ലെങ്കിൽ റെഡിൻ്റെയൊക്കെ കോമ്പിനേഷൻ വരുന്ന സമയത്ത്. ബൂട്ടിൽ നോക്കുകയാണെങ്കിൽ പാർസൽ ട്രേ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് വന്നിട്ടില്ല, ഒരു ഹുക്ക് മാത്രമാണ് അവിടെ ഉള്ളത്. ഇനി സ്പെയർ വീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 195/60 പ്രൊഫൈലുള്ള 16 ഇഞ്ച്, അതായത് ഫുൾ സൈസ് സ്പെയർ വീൽ നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അത്യാവശ്യം ഡീപ്പായിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ 60/40 സ്പ്ലിറ്റ് സീറ്റ്, 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളിൽ കയറിയിട്ട് നമുക്ക് വിശദമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഈ രൂപത്തിലാണ് നമുക്ക് സീറ്റ് വന്നിട്ടുള്ളത്. ഫാബ്രിക്കാണ്, ഫുൾ ഓപ്ഷൻ നമുക്ക് ഫാബ്രിക്കിനാണ് വരുന്നത്. 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്ത് എന്തായാലും അടിപൊളിയായി. അതുപോലെ 60/40 സീറ്റ് ഇതാ നമുക്ക് ഇവിടെ പ്രസ് ചെയ്താൽ ഇങ്ങനെ മടക്കി വെക്കാവുന്നേ ഉള്ളൂ. അടിപൊളിയാണെന്ന് പറയാം. സ്പേസ് കാര്യങ്ങൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ചുമ്മാ ഒന്ന് കയറിയിരിക്കാനേ. ഓക്കെ, ഇങ്ങനെ കയറിയിരിക്കുന്ന സമയത്ത് റിയർ AC vent ഇല്ല, അത് നമുക്ക് ജിയിലും വീലും ലഭിക്കുകയുള്ളൂ. ഒരു 12 വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, കുഞ്ഞ് സ്റ്റോറേജ് ഏരിയ മാത്രമേ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ സീറ്റ് പോക്കറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറയാം. ഒരു മാപ്പ് ലാമ്പ് സെൻട്രലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറിൽ നോക്കുകയാണെങ്കിൽ ഇൻസൈഡ് ഡോർ ലിവറൊക്കെ നമുക്ക് ബ്ലാക്ക് കളറിനാണ്. 4 പവർ വിൻഡോസ് വന്നിട്ടുണ്ട്. നമ്മുടെ ഡോറിൻ്റെ ആംറസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ഒരു പാഡിങ്, ഇത്തിരി ഹാർഡായിട്ടുള്ളൊരു ഏരിയ ആണ്. ഒരു ഫാബ്രിക് ഫിനിഷ് കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് ഇത്തിരി റഫായിട്ടുള്ളൊരു ഏരിയ ആണ് എന്നുള്ളതാണ് അവിടെ വരുന്നൊരു കാര്യം. 4 സ്പീക്കർ ഉണ്ട്. എല്ലാ ഡോറിലും നമുക്ക് സ്പീക്കേഴ്സ് ഈ ഒരു വേരിയൻറ്റിൽ തന്നെ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് നിങ്ങൾ കാണുന്ന പോലെ ഒരു ടച്ച് സ്ക്രീൻ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്കാണ്. പുറകിലിരിക്കുന്നവർക്ക് വലിയ ലക്ഷറി ഒന്നും പറയാനില്ല, അത്യാവശ്യം വേണ്ട കാര്യങ്ങളുണ്ട് എന്ന് പറയാം. എന്തായാലും സീറ്റ് അത്തരത്തിലുള്ള അഡ്ജസ്റ്റ് കാര്യങ്ങളും 3 അഡ്ജസ്റ്റബിൾ ഹെഡ്രസ്റ്റും കൂടെ തന്നെ വലിയ കാര്യം എന്ന് പറയാം. ഇനി ഫ്രണ്ട് ഡോറ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഇതിൽ നമുക്ക് സ്മാർട്ട് കീ ലഭിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ എന്ത് കീയാണ് ലഭിക്കുക? ഇതാണ് നമ്മുടെ ടൈസറിൻ്റെ S പ്ലസിൻ്റെ കീ വന്നിട്ടുള്ളത്. നോർമൽ എന്താ പറയുക, നമ്മുടെ നെക്സയിൽ വിൽക്കുന്ന അല്ലെങ്കിൽ സ്വിഫ്റ്റ്, പുതിയ സ്വിഫ്റ്റിൻ്റെ ഒക്കെ നമുക്ക് ലോവർ വേരിയൻറ്റിനൊക്കെ ഈ കീ തന്നെയാണ്. രണ്ടിലും നമുക്ക് സെൻട്രൽ ലോക്കിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ കോസ്റ്റ് ചെയ്യാനൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ 4 പവർ വിൻഡോസിൻ്റെ കൺട്രോൾ ഇവിടെ കാണാം. ലോക്ക് അൺലോക്ക്, ORMൻ്റെ ഫോൾഡ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആ ഭാഗത്തുള്ളത്. ബാക്കി നമ്മൾ പുറകിലെ ഡോർ പാഡ് കണ്ട പോലെ ഫാബ്രിക് ഫിനിഷ്, അതുപോലെ തന്നെ ഇൻസൈഡ് ഡോർ ലിവർ ബ്ലാക്ക് ആണ്. സ്പീക്കർ, ഡ്രൈവർ സൈഡ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അത് ജിയിലും വീലും നമുക്ക് ലഭിക്കുന്നുള്ളൂ. നമ്മൾ ഓട്ടോമാറ്റിക് കാണുന്നത് അതുകൊണ്ട് തന്നെ നമുക്കവിടെ ഒരു ഡെഡ് പെഡലിൻ്റെ ഏരിയ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്കൊരു ESPയുടെ കൺട്രോളും ഐഡൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ കൺട്രോളാണ് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്റ്റിയറിംഗിലേക്ക് നോക്കുകയാണെങ്കിലും ഒരു ഫുൾ ബ്ലാക്ക് സ്റ്റിയറിംഗ് ആണ്. അതിൽ നമുക്ക് ഓഡിയോയുടെ കൺട്രോൾസ് വന്നിട്ട് ക്രൂയിസ് കൺട്രോൾ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ലഭിക്കുന്നില്ല. അതുപോലെ ടിൽറ്റ് ഫംഗ്ഷൻ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. ടെലിസ്കോപ്പ് ഫംഗ്ഷൻ ഒന്നും ലഭിക്കുന്നില്ല. അപ്പോൾ ഇനി ഒന്ന് ഓണാക്കി നോക്കിയാൽ MID കാണാൻ സാധിക്കും. ടാക്കോമീറ്റർ ഉണ്ട്, സ്പീഡോമീറ്റർ ഉണ്ട്. സെൻട്രലായിട്ടൊരു ഡിസ്പ്ലേ, നമുക്ക് കുഞ്ഞ് ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അത് നമുക്ക് കളേർഡൊന്നുമില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. Gear position indicator, outside temperature, clock, fuel level, coolant temperature, range, അത്തരത്തിൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് കിട്ടുന്നൊരു ക്ലസ്റ്ററാണ് എന്ന് പറയാം. 7 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ വന്നിട്ടുണ്ട്.
അത് അത്യാവശ്യം നമ്മൾ സ്ഥിരം ഒരുപാട് മാരുതി വാഹനങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഗ്ലാൻസയിലൊക്കെ ആയിട്ട് ടൊയോട്ടയിൽ തന്നെ കണ്ടിട്ടുള്ളതാണ് എന്ന് പറയാം. അതിൻ്റെ നമുക്ക് ഹയർ വേരിയൻറ്റിൽ പോകുമ്പോൾ 9 ഇഞ്ചാവുന്നുണ്ട്. പക്ഷേ വേരിയൻ്റ് അല്ല, മൊത്തത്തിൽ എൻജിൻ തന്നെ മാറുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വേരിയൻറ്റിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു എൻജിൻ ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും ഹയസ്റ്റ് ലെവൽ എന്ന് പറയാം. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ക്യാമറ നമുക്ക് അഡീഷണൽ ആയിട്ട് ഷോറൂമിൽ തന്നെ വെക്കുകയും ചെയ്യാം. ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് AC വന്നിട്ടുണ്ട്. അതിന് താഴേക്ക് USB power outlet, അതുപോലെ തന്നെ ഒരു 12 വോൾട്ടിന് charge socket, cup holders, automatic gear lever, hand brake, അത്തരം കാര്യങ്ങളൊക്കെ കാണാം. ആംറെസ്റ്റ് ഒന്നും നമുക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഒരു കളർ കോമ്പിനേഷൻ നല്ല മനോഹരമായി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഡാഷ്ബോർഡിലൊക്കെ അതിൻ്റെ ഭാഗങ്ങൾ കാണാനായിട്ട് സാധിക്കും. അതായത് ഒരുപാട് കട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരുപാട് ഷേപ്പുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സൈസ് ഫീൽ ചെയ്യും. ഒരു വലിയ വാഹനമാണെന്ന് തോന്നും. അത്ര വലിയ വാഹനമൊന്നുമില്ല, ഒരു ഹാച്ച് ബാക്കിൻ്റെ അത്ര സൈസാണ് നമുക്കുള്ളിലുണ്ടാവുക. പക്ഷേ നമ്മളിതൊക്കെ ഇങ്ങനെ ഒരുപാട് കട്ടും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഒരുപാട് ഷേപ്പുകളൊക്കെ വന്നുകൊണ്ട് ഭയങ്കര വലിയൊരു വാഹനത്തിനകത്തിരിക്കുന്നൊരു ഫീൽ നമുക്ക് അത് തരുന്നുണ്ട് എന്ന് പറയാം. മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRM വന്നിട്ടുണ്ട്, 2 മാപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്, പാസഞ്ചർ സൈഡ് വാനിറ്റി മിറർ വന്നിട്ടുണ്ട്, ഡ്രൈവർ സൈഡ് നമുക്ക് ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു എൻജിൻ ബേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റിലും ഗ്ലാൻസയിലും ബലേനോയിലും അതുപോലെ ഫ്രോങ്സിലൊക്കെ കാണുന്ന സെയിം എൻജിൻ തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിലും വന്നുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 1197 cc 4 cylinder dual jet dual VVT technology ഉപയോഗിക്കുന്ന ഒരു എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഒരു 89.7 PS അതുപോലെ തന്നെ 113 തന്നെ ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ ഫിഗേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് 20-ന് മേലെ ക്ലെയിം ചെയ്ത മൈലേജും വരുന്നുണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ നമുക്ക് 2 air bag, ABS, EBD, electronic stability program, ISOFIX child seat mount തുടങ്ങിയിട്ടുള്ള ബേസിക് ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുവിധം ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ അവൈലബിൾ ആണ് എന്ന് പറയാം. അപ്പോൾ അത്രയൊക്കെയാണ് മൊത്തത്തിൽ ആ ഒരു Taisor S+ എന്ന വേരിയൻറ്റിൽ നമുക്ക് ലഭിക്കുക. പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. താഴെ നോക്കി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്രൈസ് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ടൈസറിനെ കുറിച്ചോ മറ്റ് ടൊയോട്ടയുടെ ഏതെങ്കിലും വാഹനങ്ങളെ കുറിച്ചിട്ട് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ഇവിടുന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.